അഖില കേരള ജ്യോതിശാസ്ത്രമണ്ഡലം എറണാകുളം ജില്ലാ സമ്മേളനവും പറവൂർ ശ്രീധരൻ തന്ത്രി അനുസ്മരണവും താന്ത്രിക സെമിനാറുകളും നോർത്ത് പറവൂർ PWD rest ഹൌസിൽ നടന്നു.
ജ്യോതിഷം ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണ് പ്രയോജനപ്പെടുത്തേണ്ടത് എന്നും പറവൂർ ശ്രീധരൻ തന്ത്രി താന്ത്രിക ജ്യോതിഷ രംഗത്തെ ഒരു അതുല്യ പ്രതിഭയായിരുന്നുവെന്നും ജസ്റ്റിസ് PS Gopinath അഭിപ്രായപ്പെട്ടു. വടക്കൻ പറവൂരിൽ നടന്ന അഖില കേരള ജ്യോതിശാസ്ത്ര മണ്ഡലത്തിലെ ജില്ലാ സമ്മേളനവും പറവൂർ ശ്രീധരൻ തന്ത്രി അനുസ്മരണവും താന്ത്രിക ജ്യോതിഷ സെമിനാറും ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ വിദ്യകൾ, നിങ്ങൾ പഠിച്ചിട്ടുള്ള വിദ്യകൾ ഒരു കാരണവശാലും മനുഷ്യാവകാശങ്ങളെ ലംഘിക്കുന്നതാകാൻ പാടില്ല. മനുഷ്യരെ ചൂഷണം ചെയ്യുവാനാകുക അത് ഉപയോഗിക്കുവാൻ പാടില്ല. മറിച്ച് മനുഷ്യന്റെ നന്മയ്ക്ക് വേണ്ടി, അവരുടെ ഉത്തരോത്തരമുള്ള ഉയർച്ചയ്ക്ക് വേണ്ടി മാത്രം അത് പ്രയോഗിക്കാവൂ. ഏത് രീതിയിലാണെങ്കിലും മറ്റൊരു തരത്തിൽ അത് അരുത്. അങ്ങനെ ഒരു ചിന്ത നിങ്ങളുടെ ഉള്ളിൽ, എല്ലാവരുടെ ഉള്ളിലുണ്ടാകണം. ഒരു കാരണവശാലും ഇതൊരു ധനസമ്പാദന മാർഗമായി കൊണ്ടുപോകരുത് എന്നും ഒരു അഭിപ്രായം മാത്രം ഞാൻ പറഞ്ഞുകൊണ്ട്.
ജ്യോതിശാസ്ത്ര മണ്ഡലം ജില്ലാ പ്രസിഡന്റ് പറവൂർ ജ്യോതിസ് അധ്യക്ഷത വഹിച്ചു. ശ്രീരാമകൃഷ്ണ മഠം പ്രസിദ്ധീകരണമായ പ്രബുദ്ധ കേരളത്തിന്റെ ചീഫ് എഡിറ്റർ സ്വാമി നന്ദാത്മജാനന്ദ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ഏവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം വേദിയിൽ വെച്ച് തന്നെ പറവൂർ ശ്രീധരൻ തന്ത്രിയുടെ ഒരു രേഖാചിത്രം വരച്ചു.
മലർനിരത്തിരുകി ഇടത്തെ ഭാഗം കനൽമിഴി കത്തി വലത്തെ ഭാഗം തൊടുകുറി മിന്നി ഇടത്തെ ഭാഗം കനൽമിഴി കത്തി വലത്തെ ഭാഗം തൊടുകുറി മിന്നി ഇടത്തെ ഭാഗം ഭസ്മം ചാർത്തി വലത്തെ ഭാഗം കളഭാ.
ഇടത്തെ ഭാഗം ഭസ്മം.
അഖില ജ്യോതിശാസ്ത്ര മണ്ഡലം സംസ്ഥാന സംഘടനാ സെക്രട്ടറി ജയകൃഷ്ണൻ എസ് വാര്യർ ആമുഖഭാഷണം നടത്തി.
കാലത്തിന് അനുസൃതമായിട്ടുള്ള നിലയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ശാസ്ത്രം എന്നുള്ള നിലയിലുള്ളത് കൊണ്ടാണ് ആയിരത്താറ് വർഷങ്ങൾ കഴിഞ്ഞിട്ട് വീണ്ടും ജ്യോതിഷവും തന്ത്രവിദ്യയും വാസ്തുശാസ്ത്രവും ഒക്കെ തന്നെ അതേ രീതിയിൽ തന്നെ ഈ ആളുകൾ അതിന്റെ സ്വീകരിച്ചു മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാലത്തിന് പറ്റാത്ത എല്ലാത്തിനെയും കാലം ചവിട്ടിത്തള്ളും, ഒരു സംശയമില്ല. പല പല കാര്യങ്ങളും അങ്ങനെ ഇല്ലാണ്ടായി. നേരത്തെ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ പല ശാസ്ത്രങ്ങളും ലോകത്തില്ലാണ്ടായി. ഇവിടെ ധനുർവേദം ഉണ്ടായിരുന്നു എന്നൊക്കെ വായിച്ചിട്ടുണ്ട്. അപ്പോൾ വലിയൊരു യുദ്ധം ചെയ്ത കാലത്തൊക്കെ അതിന് പ്രസക്തി ഇല്ലായിരുന്നു. ഇപ്പോൾ അതിനൊരു പ്രസക്തിയൊന്നുമില്ല. അതിന് ചില തത്വങ്ങളൊക്കെ ചിലർ ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതല്ലാതെ നോക്കിക്കഴിഞ്ഞാൽ വലിയ പ്രസക്തിയൊന്നുമില്ല. അതുപോലെ പക്ഷേ ജ്യോതിഷവും വാസ്തുവിദ്യയും തന്ത്രശാസ്ത്രവും ഒക്കെ തന്നെ കാലങ്ങൾ കഴിഞ്ഞിട്ടും ഇന്നും പ്രസക്തിയോടുകൂടി കാലാനുസൃതമായിട്ട് തന്നെ നിലനിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ അതിന് വലിയ പ്രസക്തിയുണ്ട്.
സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രേയസ് എസ് നമ്പൂതിരി മുഖ്യപ്രഭാഷണം നടത്തി. ജ്യോതിശാസ്ത്ര മണ്ഡലം സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഡോക്ടർ തൃക്കുന്നപ്പുഴ ഉദയകുമാർ അനുസ്മരണ പ്രഭാഷണം നടത്തിക്കൊണ്ട് സംസാരിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി പി.ജി. ശ്രീകുമാർ സ്വാഗതവും സ്വാഗത സംഘം വൈസ് ചെയർമാൻ കെ.ടി. ബിനീഷ് കൃതജ്ഞതയും അർപ്പിച്ചു. വേദിയിൽ വെച്ച് ബ്രഹ്മശ്രീ ശങ്കരനാരായണൻ അടികൾ, അഡ്വക്കേറ്റ് ത്രിവിക്രമ അടികൾ, ബ്രഹ്മശ്രീ അനിരുദ്ധൻ തന്ത്രി, കൊടുങ്ങല്ലൂർ പുലപ്പാടം രഘുസ്വാമി, സ്ഥാപതി ദേവദാസ് ആചാരി, ബ്രഹ്മശ്രീ ആത്രശ്ശേരി രാമൻ നമ്പൂതിരിപ്പാട്, ബ്രഹ്മശ്രീ അത്തിമറ്റം പ്രദീപ് നമ്പൂതിരി, ഏലൂർ ബിജു, ശിഖിവാഹനൻ നായർ എന്നിവരെ ആദരിച്ചു. തുടർന്ന് താന്ത്രിക ജ്യോതിഷ സെമിനാർ നടന്നു. ജ്യോതിഷ സെമിനാർ തൃപ്പൂണിത്തുറ സംസ്കൃത കോളേജ് ജ്യോതിഷ വിഭാഗം മേധാവി ഡോക്ടർ എൻ.ഇ. ഈശ്വരൻ പ്രബന്ധം അവതരിപ്പിച്ചു. താന്ത്രിക സെമിനാറിൽ ചെങ്ങോത്ത് ശ്രീനിവാസൻ പോറ്റി, തന്ത്രവിദ്യാപീഠം വൈസ് പ്രിൻസിപ്പൽ, വിഷയം അവതരിപ്പിച്ചുകൊണ്ട് സംസാരിച്ചു.